നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാമധ്യായം, അതിൽ പതിമൂന്നാമത്തെ ശ്ലോകം ആറാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം അഥോ മഹാഭാഗ ഭവാൻ അമോഘദൃക് ശുചിവ്രത ശുചിശ്രവ സത്യരഥോ ധൃതവ്രത ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. വേദവ്യാസ മഹർഷിയോട് ശ്രീനാരദൻ പറയണ കാര്യങ്ങളാണ്. അഥ അതുകൊണ്ട്, അഥഹ എന്നാണ്, അധോ മഹാഭാഗ ഭാഗ്യമുള്ള വ്യാസമഹർഷിയെ വിളിക്കുകയാണ്. ഭാഗ്യമുള്ള അമോഘൻ ആണ്, അമോഘദൃക്കാണ്. അതായത് ശരിക്ക് ഇപ്പൊ നേരത്തെ നാരദൻ പറഞ്ഞു അങ്ങ് ആ വേണ്ടന്തിയെ കണ്ടില്ല എന്ന്. ഇപ്പൊ ഇത് അമോഘ ദൃക്ക് എന്ന് വിളിക്കണം. എന്നുവെച്ചാൽ എന്താണോ മനസ്സിലാക്കേണ്ടത് അത് മനസ്സിലാക്കാൻ കഴിവുള്ളയാള് എന്നാണ് അമോഘദൃക്കിന്റെ അർത്ഥം. കാര്യം നടന്നിരിക്കും. അപ്പോ യഥാർത്ഥ വസ്തുത അതിനെ മനസ്സിലാക്കാനുള്ള കഴിവുള്ളയാളാണ് വ്യാസൻ. എന്നിട്ടും ഇത് സംഭവിച്ചു എന്നാണ് മനസ്സിന് വിഷമം ഉണ്ടാവുക. ഇപ്പൊ നമ്മുടെയൊക്കെ ഒരു കാര്യം ആലോചിക്കുക. ശുചിശ്രവാഹ, എല്ലാ അർത്ഥത്തിലും എല്ലാവരും ഏറ്റവും ശുദ്ധനാണ് എന്ന് വ്യാസനെ കുറിച്ച് പറയാറുണ്ട്. അങ്ങനെ ഒരു കീർത്തിയുണ്ട്. അതാണ് ശുചി ശ്രവാഹ. ശുചി ശുദ്ധി, ശ്രവാഹ കേൾക്കുക, കേൾ അദ്ദേഹത്തിനെ പറ്റി ഇങ്ങനെയാണ് കേൾക്കാറ്. ശുദ്ധനാണ് ആള് കേട്ടോ. നമ്മൾ പറയാറില്ലേ ഒരാളെ കുറിച്ച്, ആളൊരു ശുദ്ധനാട്ടോ, സാത്വികനാട്ടോ എന്ന് പറയാറില്ലേ? അങ്ങനെ അതാണ് ശുചിശ്രവാഹ. അങ്ങനെയൊക്കെ ഒരു ബിരുദം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാ. അമോഘദൃക്കായിട്ട് ശുചിശ്രവനായിട്ട് വ്യാസനെ പോലെ ഒരാളുണ്ടായിട്ട് ആ വ്യാസന് ഈ ദുഃഖം വന്നു വെച്ചാൽ നമ്മുടെയൊക്കെ കാര്യം ആലോചിച്ച് നോക്കൂ. ശുചിശ്രവാഹ. പിന്നെയോ സത്യരഥ, സത്യത്തിൽ മാത്രമേ രതിയുള്ളൂ. സത്യമല്ലാതെ കണ്ട് മറ്റൊന്നും ചിന്തിക്കുക പോലും ചെയ്യില്ല. അതാണ്. പിന്നെയോ ധൃതവ്രത. സാധാരണ ധൃതവ്രതം എന്ന് ആരെയാ പറയാറ്? ശിവനാണ്. ശിവൻ ധൃതവ്രത, ബ്രഹ്മാവ് ശതധൃതി. അപ്പൊ ഈ ശതധൃതിയും ധൃതവ്രതനൊക്കെ നമ്മളും ആവണം. വേദവ്യാസൻ ശതധൃതിയാണെന്നുള്ള യാതൊരു സംശയമില്ല. കാരണം ഇത്രയും കൂടുതൽ പുരാണവും വേദവും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ വേണ്ടേ? അതാർക്കാ സാധിക്കുക ഇത്രയൊക്കെ എഴുതിണ്ടാക്കാൻ? അപ്പോൾ ധൃതവ്രതനാണ്, വ്രതത്തെ ധരിച്ചിരിക്കണു. അതുകൊണ്ട് ശതധൃതിയാണ്, ധൃതവ്രതനുമാണ്. എല്ലാ വ്രതങ്ങളും ചെയ്യും. നേരത്തെ വ്യാസൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഇത് ശരിയായില്ല, എന്നിട്ടും എന്തുകൊണ്ട് ശരിയായില്ല എന്ന് നേരത്തെ ചോദിച്ചു. അപ്പൊ കുറച്ചുകൂടി മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലായുള്ള ആളോടാണ് വീണ്ടും നാരദൻ ഇത് തന്നെ പറയണത്. സ്വയം ആലോചിച്ചപ്പോൾ സമാധാനം കിട്ടിയതുമില്ല, വേറെ ആൾ പറഞ്ഞപ്പോൾ സമാധാനം കിട്ടുകയും ചെയ്തു. നമ്മളാണെങ്കിൽ നമ്മളോട് ഈ കാര്യം രണ്ടാമതൊരാൾ ആവർത്തിക്കുമ്പോൾ ഇതൊക്കെ ഇക്കും അറിയാം എന്ന ധിക്കാരമാണ് നമുക്ക് വരിക. ഇവിടെ വിനയമാണ് ഉണ്ടായത്. അപ്പൊ അതാണ് ഗുരുവിൻ്റെ പ്രത്യേകത. യഥാർത്ഥത്തിൽ നമുക്ക് ഗുരുവിനെ ആശ്രയിക്കാനുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്ന് നാം സ്വയമേവ നമ്മെ തന്നെ വിശകലനം ചെയ്താൽ അതൊക്കെ മനസ്സിലാവും. നമുക്ക് ഈ ഒരു അമോഘ ദൃഷ്ടി ഉണ്ടോ? ശുചിശ്രവനാണോ നാം? ധൃതവ്രതനാണോ? സത്യരഥനാണോ? ശതധൃതിയാണോ? പിന്നെയോ ഭവാൻ പറയാണ് നാരദൻ, അഖില ബന്ധമുക്തയെ, എല്ലാവരുടെയും ഈ പ്രപഞ്ചത്തോടുള്ള ശരീരത്തോടുള്ള പ്രകൃതിയോടും ദേഹത്തോടുമുള്ള ബന്ധത്തെ മുഴുവൻ ഇല്ലാണ്ടേക്കുക. അതിനു വേണ്ടിയിട്ടാണ് പുരാണങ്ങൾ ഇങ്ങനെയൊക്കെ കൊടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ അഖില ബന്ധമുക്തയെ, അഖില ബന്ധു, അഖില സുഹൃത്ത്, അഖില മിത്രം, ഇങ്ങനെയുള്ള ആ വേദവ്യാസൻ ഈ ഉരുക്രമസ്യ ഭഗവാന്റെ തത് വിചേഷ്ടിതം, ഭഗവാൻ ചെയ്തതായിട്ടുള്ള കർമ്മങ്ങളെ സമാധിന സമാധി കൊണ്ട് അനുസ്മര അനുസ്മരിച്ചാലും മനനം ചെയ്യൂ, ധ്യാനം ചെയ്യൂ. സങ്കല്പം ചെയ്യൂ എന്നല്ല പറഞ്ഞത്, ധ്യാനം ചെയ്യൂ. നമ്മുടെ ധ്യാനം സങ്കല്പമാണ്. ഭഗവാന്റെ ധ്യാ ധ്യാനം അത് ധ്യാനം തന്നെയാണ്, സങ്കല്പമല്ല. വിചാരം ചെയ്യൂ, മനനം ചെയ്യൂ, അതിനെ അനുസ്മരിക്കൂ. ഇപ്പൊ കുറച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അതിന് ജ്ഞാനം വേണം, വൈരാഗ്യം വേണം, ലോകഹിതത്തിനായിട്ട് വേണം ചെയ്യേണ്ടത് മുഴുവൻ, എതിർച്ഛാലാഭ തുഷ്ടി വേണം, ഒരു ആഗ്രഹവും ഉണ്ടാവാൻ പാടില്ല. അഥോ മഹാഭാഗ്യ, എന്തൊരു ഭാഗ്യമുള്ള അവതാര പുരുഷനാണ് വ്യാസനായിട്ടുള്ള അങ്ങ്. നാരദൻ പറയാ, ഭവാൻ അമോഘദൃക്ക് ആണ്. അങ്ങയുടെ ഈ ലക്ഷ്യം അതെന്താണോ നേടേണ്ടത് അത് നേടിയിരിക്കും. അമോഘദൃക്കാണ് അങ്ങയുടെ കാഴ്ച, ആ ലക്ഷ്യം എന്താണോ അത് നേടിയിരിക്കും. ശുചിശ്രവാഹ, അങ്ങേ എല്ലാവരും ഒരു ശുദ്ധനാണെന്നല്ലേ പറയാറും, അത്രയും കീർത്തിയല്ലേ അങ്ങേക്ക്, ശുദ്ധമനസ്കനല്ലേ അങ്ങ്. സത്യരഥ, സത്യത്തിലല്ലേ എപ്പോഴും ശ്രദ്ധ രതിഭാവം ഉള്ളത്. ഏറ്റവും മാക്സിമത്തിൽ സത്യത്തെ മുറുകെ പിടിക്കുന്നയാളാണ്. ധൃതവ്രത, വ്രതങ്ങളെ ധൃ ധരിച്ചിരിക്കുന്ന ഭാവത്തിലാണ്, എല്ലാ വ്രതങ്ങളും ചെയ്യും. ഉരുക്രമസ്യ, ഈ ഭഗവാന്റെ അഖില ബന്ധമുക്തയെ, അതിനു വേണ്ടിയിട്ട് ഉരുക്രമസ്യ, ഈ ഭഗവാന്റെ കഥകളെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ആ ഭക്തന് ഈ അഖില ബന്ധമുക്തയെ അധി അഖില ബന്ധമുക്തിക്ക് വേണ്ടിയിട്ട് വേറൊരു പ്രവൃത്തി ചെയ്യണ്ട, ഇത് കേട്ടാൽ മാത്രം മതി. ശ്രവണ മാത്രം കൊണ്ട് മുക്തിയാ. അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ അങ്ങ് ചെയ്തിട്ടുണ്ട്. സമാധിന, അങ്ങ് ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലോണം ഭഗവാനെ കുറിച്ചൊന്ന് സ്മരിക്കൂ. അങ്ങ് ചെയ്ത കാര്യങ്ങളെ ഒന്ന് മനനം ചെയ്യാം, എന്നിട്ട് ഭഗവാന്റെ ലീലകളെ മനനം ചെയ്യാം. അത് നല്ലോണം മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ മനനം ശരിയായിച്ചാൽ അങ്ങ് അമോഘ ദൃക്കാണ്. അതുകൊണ്ട് അങ്ങക്ക് നല്ലോണം ഈശ്വരന്റെ കാര്യങ്ങളെ മനസ്സിലാവും. അത് മനസ്സിലാക്കൂ. സമാധിന അനുസ്മര, ധ്യാനം കൊണ്ടത് കണ്ടെത്തൂ. സമാധിയാണ് സമാധി, സമം തുല്യം, ധീ എന്ന് പറഞ്ഞ ബുദ്ധി. ഭഗവാന്റെയും നമ്മുടെയും ഈ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങള് നാലും അത് ഒരുമിച്ച് ഒരേ താതാത്മ്യം പ്രാപിച്ചാൽ മാത്രമേ സമാധി ഭാവം എത്തുള്ളൂ. അപ്പോൾ സമാധി എന്നുള്ളത് അഷ്ടാംഗയോഗത്തിന്റെ ഏറ്റവും വലിയ ഏറ്റവും മാക്സിമത്തിലാണ്. ധാരണ, ധ്യാനം, സമാധി. അപ്പോൾ അവിടേക്ക് എത്തണം വെച്ചാൽ ലേശം പണിയുണ്ട്. അങ്ങനെ അങ്ങ് അനുസ്മരിച്ചോളൂ, കിട്ടും. തത് വിചേഷ്ടിതം, ആ ഭഗവാന്റെ ഉരുക്രമസ്യ വിചേഷ്ടിതം കിട്ടും. ഉരുക്രമണം എന്തൊക്കെയാണോ ചെയ്തിരിക്കുന്നത് അത് മുഴുവൻ ലീലകള് നാമങ്ങളായിട്ട് കുറേ ഉണ്ടല്ലോ. എത്ര ഭക്തന്മാരെ അനുഗ്രഹിച്ചിരിക്കണോ, എത്ര തരത്തിലുള്ള അവതാരങ്ങൾ എടുത്തിരിക്കണോ, കൃതത്തിലും ത്രേതയിലും ദ്വാപരത്തിലും, അതേപോലെ കലിയുഗത്തിന്റെ ഏറ്റവും അവസാനമായിട്ട് കൽകി എന്ന പേരിൽ, കൽക്കി എന്ന പേരിൽ വാള് പിടിച്ച ഭാവത്തിൽ കൽക്കി ഭഗവാനായിട്ട് ജനാർദ്ദനൻ ജനിക്കും. ഇതെല്ലാം അങ്ങക്ക് വളരെ എളുപ്പമായിട്ട് കിട്ടുമല്ലോ, പിന്നെന്താ പേടിക്കാള്? അതിനെ സമാധി ഭാഷയിൽ കണ്ടെത്തുന്നിട്ട് അത് എഴുതൂ. അഥോ മഹാഭാഗ ഭവാനമോഘദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രത ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. പതിനാറാമത്തെ പതിമൂന്നാമത്തെ ശ്ലോകമാണ് ആറാമത്തെ ഭാഗമായിട്ട് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഉരുക്രമസ്യ അഖില ബന്ധമുക്തയെ ഭവാൻ അമോഘ ദൃക് സമാധിന അനുസ്മര തത് വിചേഷ്ടിതം. അഥോ മഹാഭാഗ അമോഘദൃക് ശുചിശ്രവാഹ സത്യരഥഃ ധൃതവ്രതഃ ഭവാൻ അഖിലബന്ധമുക്തയേ ഉരുക്രമസ്യ തത് വിചേഷ്ടിതം സമാധിന അനുസ്മര.
അപ്പം അങ്ങ് ചെയ്യേണ്ടത് എന്താ? ഭഗവാന്റെ ഈ ലീലകളെ മുഴുവൻ നല്ലോണം സ്മരിക്കൂ, എന്നിട്ട് അത് എഴുതൂ. ഇതാണ് ഇപ്പോൾ പറഞ്ഞത്. ഭഗവാന്റെ വ്യാസന്റെ വിശേഷണങ്ങളാണ് അമോഘദൃക്കാണ്, ശുചിശ്രവസാണ്, സത്യരഥനാണ്, ധൃതവ്രതനാണ്. അഖില ബന്ധമുക്തിക്ക് കാരണമായിട്ട് തീരാവുന്ന ആ പണി ചെയ്യാൻ ഈ മഹാഭാഗ മഹാഭാഗനായിട്ടുള്ള വ്യാസന് മാത്രമേ സാധിക്കൂ. അതാണ് അതിനെ ഉറപ്പിച്ചാണ് പറഞ്ഞു. അഥോ മഹാഭാഗ ഭവാൻ അമോഘദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രത ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഇനി പതിനാലാമത്തെ ശ്ലോകം. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തത്കൃതരൂപനാമഭി ന കുത്രചിത് ക്വാപി ച ദുഃഖിതാമതിർലഭേത വാദാഹതനൗരിവ ഇവാസ്പദം. അടുത്തത് തതഹ, അതിൽ നിന്ന്, ഏതിൽ നിന്ന്? ഉരുക്രമസ്യ ഈ വിചേഷ്ടിതങ്ങളുണ്ടല്ലോ അതിൽ നിന്ന്, പൃഥക് ദൃശഹ ഭേദിച്ച് കാണുന്നതായിട്ടുള്ള ഭഗവാനിൽ നിന്ന് വേ ഭേദപ്പെട്ടിട്ട് വേറെ എന്തെങ്കിലും കാണണോ നമുക്ക്? ഒന്നും കാണണ്ട. അങ്ങനെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. അന്യഥ മറ്റു വിധത്തില്, കിഞ്ചന ഏതെങ്കിലും തര ഏതെങ്കിലും ഒന്ന്, ഏത് ഒന്നിനെ വിവക്ഷത അതിനെക്കുറിച്ച് കാണാനോ വിചാരം ചെയ്യാനോ പറയാനോ എന്തെങ്കിലും പറ്റുമോ? അങ്ങനെ ഒരു ആഗ്രഹം പറ്റുമോ? ഇല്ല. മതി അങ്ങനെ ഒരു ബുദ്ധി തത് കൃതരൂപനാമഭി ആ ഭഗവാനാൽ ചെയ്തതായിട്ടുള്ള ഭഗവാന്റെ രൂപം, ഭഗവാന്റെ നാമം, അതിനാൽ അതിനെ ഒക്കെ രൂപനാമങ്ങളെ കൊണ്ട് ദുഃഖിത ദുഃഖത്തോടു കൂടിയിരിക്കുന്ന ക്വാപി ഒരിക്കലും മറ്റുള്ളവർ ദുഃഖിക്ക ദുഃഖിച്ചിരിക്കുന്നുണ്ട്, അവരെ രക്ഷിക്കാൻ അങ്ങേക്ക് അങ്ങേക്ക് മാത്രമേ സാധിക്കുള്ളൂ. കുത്രചിത് ഒന്നിലും, ക്വാപി കുത്രചിത് ഒന്നിലും ഒരിക്കലും, വാതാഹതനൗ ഇവ വാതാഹതനൗ ഇവ കാറ്റിനാൽ ച ചലിക്കപ്പെടുന്നതായിട്ടുള്ള കപ്പൽ പോലെ. നൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോണി എന്നാണ് അർത്ഥം. നൗഹു തോണി. വാതാഹത നൗ, വാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ്, ഹത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രമിക്കുക അല്ലെങ്കിൽ വധിക്കുക, നൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോണി. മൂന്ന് വാക്കാ വാതാഹത നൗഹു ഇവ. അപ്പോൾ കാറ്റ് കൊണ്ട്, കൊടുങ്കാറ്റ് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ കാറ്റ് കൊണ്ട് ഈ തോണിയെ വല്ലാതെ കണ്ട് ചലിപ്പിക്കുക, ഒരു പക്ഷേ തോണി നശിപ്പിക്കുക, ആ ഒരു രീതിയിൽ കാറ്റിനാൽ ചലിപ്പിക്കപ്പെടുന്ന കപ്പൽ പോലെ ആസ്പദം ഈ സ്ഥാനത്തെ ന ലഭേത ലഭിക്കില്ല. ഏത് സ്ഥാനത്ത് ലഭിക്കില്ല? ഭഗവാന്റെ പരമപദമാകുന്ന ആ സമാധിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല.
അപ്പോൾ ഭഗവാൻ ചെയ്യുന്നതായിട്ടുള്ള പലതും അത് ഭഗവാൻ ഇന്നത് ചെയ്യാന്നല്ല, സകലതും ഭഗവാനാ ചെയ്യണത്. ഭഗവാന്റെ ഇച്ഛയാണ് പ്രകൃതി തന്നെ. അപ്പോൾ പിന്നെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ നിശ്ചയിക്കുന്നതാ. ഇച്ഛ കൊണ്ട് പ്രകൃതിയെ ഉണ്ടാക്കണു. അതിൽ സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ ചെയ്യുന്ന ഭഗവാന് ഇന്ന രീതിയിൽ ഇന്നത് ഇന്ന കാലത്ത് അത് ഓരോ ജീവനുകളും അതാത് ശരീരത്തിൽ ഇത്ര കാലം ജീവിക്കണം, ഇങ്ങനെ പലതും നിശ്ചയിക്കാനുണ്ട്. സത്തും അസത്തും ചേതനവും അചേതനവും ചലിക്കുന്നതും ചലിക്കാത്തതും ഇങ്ങനെ ഭേദബുദ്ധികളൊക്കെയുണ്ട്. വായു, വെള്ളം, ആകാശം, ഭൂമി ഒക്കെ വ്യത്യാസം വ്യത്യാസമാണ്. ഇത് മുഴുവൻ നിശ്ചയിക്കുന്നത് ആരാ? ഈ ഭഗവാനാ. അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഈ നാനാത്വത്തെ കാണിച്ചതായിട്ടുള്ള ഭഗവാന്റെ ഈ ലീലകളെ നന്നായിട്ട് മനസ്സിലാക്കണമെന്ന് എന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ എത്രയോ തരത്തിൽപ്പെട്ടതായിട്ടുള്ള ബ്രഹ്മാണ്ടങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ബ്രഹ്മാണ്ടം എന്നുള്ളത് ത്രിവിക്രമ ബ്രഹ്മാണ്ടമാണ്. ആ ത്രിവിക്രമ ബ്രഹ്മാണ്ടത്തിൽ ഭഗവാൻ അനേക രൂപങ്ങളായിരിക്കുന്ന നാമങ്ങളിൽ ദേവി ദേവ ഭാവങ്ങളിൽ വന്നിട്ടുണ്ട് ഭഗവാൻ. ഭദ്രകാളിയായിട്ട് ഭഗവാൻ വിഷ്ണു വന്നു എന്ന് എല്ലാ പുരാണത്തിലുമുണ്ട്, ഭാഗവതത്തിലുമുണ്ട്. ജഡഭരതനെ അനുഗ്രഹിച്ച് ഭദ്രകാളിയായിട്ട് വന്ന ഭഗവാൻ തന്നെയാണ് എന്നാണ് ശിവപുരാണത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഭദ്രകാളിയായിട്ട് ഭഗവാൻ വന്നു എന്ന്. അപ്പോൾ ഭഗവാന് ദേവീ ദേവ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ ഭഗവാന്റെ നാനാരൂപങ്ങൾ അത് കാണുമ്പോൾ ഭ്രമിക്കുക. അപ്പോൾ യാതൊന്നിലാണോ സുഖം കിട്ടേണ്ടത് അത് കിട്ടാതെ കണ്ട് അതിനെ അനുഭവിക്കാനോ അറിയാനോ കഴിയാതെ കണ്ട് ഈ ജീവജാലങ്ങളുടെ മനസ്സ് കാറ്റില് ഈ കപ്പല് വെള്ള വെള്ളത്തിലിങ്ങനെ ആടിക്കളിക്കുന്ന പോലെ നമ്മുടെ മനസ്സ് ആടിക്കളിക്കുക. കാറ്റടിക്കുമ്പോൾ ദീപനാളം ഇങ്ങനെ ചാഞ്ചാടും, ചിലപ്പോൾ കെട്ടും പോവും. കാറ്റടിക്കുമ്പോൾ കപ്പല് ചിലപ്പോൾ നശിച്ചു പോവും, ചിലപ്പോൾ ഇങ്ങനെ ആടിക്കളിക്കും. എന്ന കൂട്ടത്തിൽ നമ്മുടെ മനസ്സ് ഒന്നിലും ഉറക്കണില്ല. ഭഗവാങ്കിലാണ് ഉറക്കേണ്ടത്, അത് ഉറക്കണില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഉറപ്പ് കിട്ടാത്തത് കൊണ്ട് ഓരോ സമയത്തും ഓരോ കാര്യങ്ങളെ തോന്നിക്കുന്ന ഈ ഭഗവാന്റെ ഒരു പ്രേരണയുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് വരണത്? നമ്മുടെ കാമബാക്കി കൊണ്ട്, കർമ്മബാക്കി കൊണ്ട്. നമുക്കതിനെ പരിഹരിക്കണച്ചാൽ ഉപാസന കൊണ്ടല്ലാതെ കൊണ്ട് സാധിക്കില്ല. ആ ഉപാസന കൊണ്ട് കിട്ടണമെങ്കിൽ എളുപ്പത്തിൽ കാര്യത്തെ മനസ്സിലാക്കണ്ടേ? കാര്യത്തെ മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാന്റെ ലീലകളെ ആ മാധുര്യത്തോടു കൂടിയിട്ട് ഭഗവാനെ നായകനായിട്ട് എഴുതൂ.
നമ്മൾ കൂട്ടിച്ചേർക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ജീവജാലങ്ങൾക്ക് മനസ്സ് അതിലേക്ക് ഉറപ്പിക്കാൻ സാധിക്കുള്ളൂ. ഒരു സ്ഥിതപ്രജ്ഞൻ എന്നൊക്കെ പറയില്ലേ, ഭഗവാങ്കൽ മനസ്സിനെ അവിടെ എത്തിക്കാനുള്ളൊരു, അതിനെന്തെങ്കിലും ഒരു ഒരു ജ്ഞാനം വേണം. ആ ജ്ഞാനം ഇങ്ങനെ ഭാഗവതം കൊണ്ടേ കിട്ടുള്ളൂ. അതങ്ങ് ഉണ്ടാക്കൂ. അതില്ലെങ്കിൽ ഈ മനസ്സിൻ്റെ ഭ്രമം തീരില്ല, ജീവജാലങ്ങളുടെ മനസ്സിൻ്റെ ഭ്രമം തീരില്ല. അതാണ് ഇപ്പൊ അങ്ങയെ ബാധിച്ചേർക്കണത്. നാരദൻ പറയാ, തതഹ അന്യഥ, തതഹ അതിനുശേഷം അല്ലെങ്കിൽ അതുകൊണ്ട്, അന്യഥ മറ്റൊരു തരത്തില്, കിഞ്ചന ഏ ഏത് വിധത്തിലായാലും വേണ്ടില്ല, ഏത് വിവക്ഷത യാതൊന്നാണോ വിവക്ഷിക്കേണ്ടത് അത്, യാതൊന്നാണോ പറയേണ്ടത്, യാതൊന്ന് ആണോ മനനം ചെയ്യേണ്ടത്, യാതൊന്നാണോ അറിയേണ്ടത് അത് വിവക്ഷത നന്നായിട്ട് മനസ്സിലാക്കേണ്ടത്. പൃഥക് വേറെ വേറെ, ദൃശഹ കാണുന്നു, വേറെ വേറെ കാണുന്നു, പൃഥക് പൃഥക് ദൃശഹ. തത് കൃത നാമ രൂ തത് കൃത രൂപനാമഭി, ഭഗവാൻ ചെയ്തതായിട്ടുള്ള നാമങ്ങള്, ഭഗവാൻ ചെയ്തതായിട്ടുള്ള രൂപങ്ങള്, സകല സ്വരൂപങ്ങള്. ഒരു ഭക്ത ഭക്തനെ അനുഗ്രഹിച്ചത് അതൊരു നാമമായിട്ട് മാറി. ദാമോദരൻ ഒരു നാമ, ഗോവിന്ദൻ ഒരു നാമ, ഗോവർദ്ധന ഉദ്ധാരക, ഭീഷ്മമുക്തി പ്രദായക, ഭഗവാന്റെ നാമങ്ങളാ. ഭഗവാൻ ചെയ്ത ലീലകളെ അനുസ്മരിക്കുന്നതാണ്. അപ്പോൾ നാമായാലും രൂപമായാലും ഭഗവാൻ ഇപ്രകാരത്തില് പലതും ചെയ്തിട്ടുണ്ട്. ഇനി ശിവനായാലും ഭദ്രകാളിയായാലും ബ്രഹ്മാവായാലും ഭഗവാൻ തന്നെയാണ്. മനു തൊട്ടുള്ള ദേവർഷി നാരദനായാലും വ്യാസനായാലും കപില മഹർഷിയായാലും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ വിവിധങ്ങളായിട്ടുള്ള നാമരൂപങ്ങളിൽ ഭഗവാൻ പലതും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നല്ലോണം ഒന്ന് മനസ്സിലാക്കൂ. ഒരു താതാത്മ്യ ബുദ്ധിയോട് കൂടിയിട്ട് അങ്ങ് അതിനെ കണ്ടെത്തൂ, അതിനെ അനുസ്മരിക്കൂ, സമാധി ഭാഷയിൽ അനുസ്മരിക്കൂ. ഒരു സമഭാവന കിട്ടട്ടെ, താതാത്മ്യം കിട്ടട്ടെ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലോ, എന്നാ കുത്രജിത് അങ്ങനെ എവിടേക്കെങ്കിലും ഒന്നിലും, കുത്രജിത് ഒന്നിലും, ക്വാപി എവിടെയായാലും വേണ്ടില്ല, ച ദുഃഖിതാഹ മതിഹി ദുഃഖം അനുഭവിക്കുന്ന ബുദ്ധിയുള്ള ജീവജാലങ്ങള്. നമ്മളൊക്കെ ദുഃഖിതരാ. എന്താ കാരണം? ഭഗവാനെ കിട്ടിയില്ല എന്നുള്ളതല്ല ദുഃഖം, ഭാഗവതം കിട്ടിയില്ല എന്നുള്ളതല്ല ദുഃഖം. നമുക്ക് മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടണില്ലല്ലോ, ധനം കിട്ടിയില്ലല്ലോ, ജോലി കിട്ടിയില്ലോ, കല്യാണം കഴിഞ്ഞല്ലോ, കുട്ടിയുണ്ടായില്ലല്ലോ. നമ്മുടെ ദുഃഖങ്ങൾ ലൗകിക. പക്ഷേ ജീവ ജീവന്റെ ദുഃഖം അതല്ല. ജീവന്റെ ദുഃഖം ഭഗവാനെ അറിയാൻ സാധിച്ചില്ലല്ലോ, ഭഗവാൻ കല്ലെത്താൻ സാധിച്ചില്ലല്ലോ. നമ്മൾ ദേഹബോധത്തിലായിരിക്കണത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ദുഃഖം വരാനുള്ള കാരണം. നമ്മുടെ ഉള്ളിലുള്ള ഈ ജീവനും വ്യാസന്റെ ദുഃഖം തന്നെയാണ്. നമ്മുടെ ദുഃഖം നമ്മൾ ലൗകികമായിട്ട് ദുഃഖിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ജീവൻ ഈ ദുഃഖത്തിനല്ല ഇരിക്കണത്.
നമ്മളും അവരും നമ്മളും നമ്മുടെ ജീവനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ജീവന് പക്ഷെ അത് പറയാൻ നിവൃത്തിയില്ല. എന്നാൽ ജീവൻ നമ്മുടെ മനസ്സിനെ കൊണ്ടത് പറയിക്കുക വേണ്ടത്, എന്നിട്ട് അത് ചെയ്യിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ചെയ്യണമില്ല. സാക്ഷിരൂപത്തിൽ നിന്ന് നിയന്ത്രിക്കുന്ന ഈ ഭഗവാൻ അതൊന്ന് ചെയ്തു വെച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ വേറൊരു തെറ്റും ചെയ്യില്ല. അപ്പോൾ എത്രത്തോളം നമ്മൾ അങ്ങോട്ട് വളരണം, മനസ്സ് മറ്റെല്ലാറ്റിൽ നിന്നും പിൻവലിച്ച് ഇതിലേക്ക് എത്തണം. നമ്മൾ നമ്മുടെ ഭൗതികമായ വളർച്ചയ്ക്കും സുഖം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ലഭ്യതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവൻ ഇതിൽ നിന്നും മോചനം നേടാൻ എന്താ വഴി എന്ന് നമ്മിലിരുന്ന് തന്നെ ചിന്തിക്കുകയാണ് എന്ന് എത്ര ആൾക്കാർ അറിയാ ശ്രദ്ധിക്കാറുണ്ട്? എത്ര ആൾക്കാർക്ക് അതറിയും? ജീവനും ശരീരവും വേറെ വേറെയാണ് എന്നുള്ള ബോധത്തിലെത്തിയാലേ അതൊക്കെ പറ്റുന്നുള്ളൂ. ഇത് പറയൽ എളുപ്പമാണ്, പക്ഷേ പ്രാവർത്തികമായിട്ട് എളുപ്പമല്ല. ചിന്താതലത്തിൽ പോലും വളരെ ചിന്താതലത്തിൽ പോലും വരല് എളുപ്പമല്ല, വളരെ പ്രയാസ. നമ്മിൽ രണ്ട് ഭാവമുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മളതിനെ അറിഞ്ഞു നടിക്കണില്ല. നമ്മളെന്താ ഉദ്ദേശിക്കുന്നത്? ഭൗതികമായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും നമുക്ക് വേണേനിയും, എന്നിട്ട് നമുക്ക് മുക്തിയും കിട്ടണം. എല്ലാ സുഖങ്ങളും, ദുഃഖം ദുഃഖം വേണ്ടേ വേണ്ട. പ്രാരബ്ധം തീരണച്ചാൽ എന്തെങ്കിലും പൂർവ്വജന്മത്തിൽ ദുഃഖം വരാതിരിക്കാനുള്ള ഒരു പാപവും ചെയ്യാതിരിക്കണം. അപ്പം മാത്രമേ ദുഃഖം ഇല്ലാത്തൊരവസ്ഥ കിട്ടുള്ളൂ. നമുക്കെന്താ ഒരു ഉറപ്പുള്ളത്? ഓരോ ഉറപ്പുമില്ല. അപ്പം അതുകൊണ്ട് എന്നാ കുത്രചിത് ഒന്നിലും ക്വാപി മറ്റേ എവിടെയായാലും ഒരിക്കലും ദുഃഖിതാ മതിഹി ദുഃഖിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ജീവജാലങ്ങളില്ലേ ബുദ്ധി, ദുഃഖത്തോടു കൂടിയുള്ള ബുദ്ധി ലഭേദ ന ലഭേദ എന്നാണ്. കുത്രചിത് ക്വാപി ദുഃഖിത മതിഹി ന ലഭേദ, എന്താ കിട്ടാത്തത്? ഭഗവാനെ കിട്ടുന്നില്ല എന്ന്. കുത്രചിത് ക്വാപി ദുഃഖിത മതിഹി ന ലഭേദ, ഒരിക്കലും എവിടെയും ഒരാൾക്കും ഈ ദുഃഖിക്കുന്നതായിട്ടുള്ള ബുദ്ധിയുള്ള ദുഃഖബുദ്ധിയുള്ള ഒരാൾക്ക് ഭഗവാനെ കിട്ടുകയില്ല. ന ലഭേദ, എന്താ കിട്ടാത്തത്? ഭഗവാനെ കിട്ടുകയില്ല. അതെങ്ങനെയാ മനസ്സുണ്ടാവുക? ഈ സ്വസ്ഥ ഇല്ലാതിരിക്ക, സ്വസ്ഥത ഉണ്ടാവില്ല. ഈ സ്വസ്ഥത എങ്ങനെയാ ഉണ്ടാവുക? വാദ ഹത നൗഹു ഇവ ആസ്പദം. ഒരു കാറ്റത്ത് എപ്രകാരത്തിലാണോ കപ്പല് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നത് അല്ലെങ്കിൽ നശിപ്പിക്കുന്നത്, അതേപോലെ കാറ്റ് എങ്ങനെയാണോ ഈ തിരുനാളത്തെ തീനാളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കണത്, അത് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ കെട്ടുമെന്നും വരും. ആ കൂട്ടത്തിൽ നമുക്ക് എന്ത് പറ്റില്ല? ഒരു ഉറപ്പ് കിട്ടണില്ല. എവിടെ ഉറപ്പ് കിട്ടേണ്ടത്? ആസ്പദം, ആ ഭഗവാന്റെ പദത്തിലേക്ക്. ആഹ പദം ആസ്പദം, ആ ഭഗവാന്റെ പദത്തിലേക്ക് നമ്മുടെ മനസ്സിനെ അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അവിടേക്ക് എത്തിക്കൂ എന്ന് നാരദൻ വ്യാസനോട് പറയാ. സമാധി കിട്ടണമെങ്കിലത്തെ കാര്യമാണ്.
തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തത്കൃതരൂപനാമഭി ന കുത്രചിൽ ക്വാപി ച ദുഃഖിതാമതി ലഭേദവാദാഹത നൗരിവാസ്പദം. തതഹ അന്യഥാ കിഞ്ചിത് ന, കിഞ്ചന എന്നുള്ളത് അങ്ങനെ വേണിച്ചാലാവാം, കിഞ്ചന എന്ന് എഴുതിയാൽ മതി, ഒറ്റ ഒറ്റ വാക്കാണ് കിഞ്ചന. യത് വിവക്ഷത പൃഥക് ദൃശഃ തത് കൃതരൂപനാമഭി, പൃഥക് ദൃശഃ തത് കൃതരൂപനാമഭി, പൃഥക് ദൃശസ്തത് പൃഥക് പൃഥക് ദൃശസ്തത് കൃതരൂപനാമഭി ന കുത്രചിത് ക്വാപി ച ദുഃഖിതാമതി ലഭേദ വാദാഹത നൗരിവാസ്പദം, ലഭേദ വാദാഹത നൗഹു ഇവ ആസ്പദം. ഇപ്പം ഇങ്ങനെ ഏത് തരത്തിലായാലും വേണ്ടില്ല, അതിൽ നിന്ന് ഭേദിച്ച് കാണുകയാണ്, ഭഗവാനിൽ നിന്നും ഭേദിച്ച് കാണുകയാണ്. അന്യഥ മറ്റു വിധത്തിൽ കിഞ്ചന ഏതെങ്കിലും ഒന്ന് ഒന്നിനെ വിവക്ഷത വിചാരിക്കാനുള്ള മനസ്സ് ബുദ്ധി തൽ കൃതരൂപനാമഭി, അതിനാൽ കുറച്ചെങ്കിലും ആ രൂപങ്ങളിലോ നാമങ്ങളിലോ നമ്മുടെ മനസ്സ് അവിടെ നിന്ന് എത്തിക്കിട്ടിയാൽ മതി. ഒരു തവണ എത്തിക്കിട്ടിയാൽ വീണ്ടും വീണ്ടും കിട്ടണമെന്ന് തോന്നും എന്നതാണ്. ഈ ദുഃഖിതാമതിയാണെങ്കിലോ അത് വളരെ ബുദ്ധിമുട്ടാ. ക്വാപി കുത്രചിത് ഒരിക്കലും ഒന്നിലും കിട്ടുകയില്ല, മനസ്സാണ്ട് ഉറപ്പിക്കാൻ പറ്റണില്ല, ഉറക്കില്ല. എപ്രകാരത്തിലുണ്ടാവുക? വാതാഹത നൗഹു ഇവ, കാറ്റിനാൽ ചലിക്കപ്പെടുന്നതായുള്ള കപ്പൽ പോലെ ആസ്പദം ആ സ്ഥാനത്തെ ന ലഭേദ ലഭിക്കുകയില്ല. അതാണ് ഭഗവാന് കിട്ടില്ല. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തത്കൃതരൂപനാമഭി ന കുത്രചിൽ ക്വാപി ച ദുഃഖിതാമതി ലഭേദവാദാഹത നൗരിവാസ്പദം. ഇപ്പൊ കുറച്ച് ശ്രദ്ധിച്ച് വായിച്ചാലേ ഇതാണ്ട് ശരിക്കും കിട്ടുള്ളൂ. ഈ രണ്ട് ശ്ലോകങ്ങളെ നല്ലോണം പഠിക്കുക, നമ്മുടെ മനസ്സ് ഭഗവാങ്കൽ എത്തിക്കുക. നാരായണ നാരായണ.